ബഹുമാനപ്പെട്ട കമാൽ പാഷ എന്ന മുൻ ജസ്റ്റിസ്, അങ്ങ് കേൾക്കേണ്ട വാക്കുകളാണ് ഈ ഡോക്ടറുടേത്. അങ്ങയുടെ പ്രിയപുത്രി മെച്യൂരിറ്റി ഇല്ലാത്ത ഗ്രീഷ്മമോൾ പത്ത് മാസം എടുത്ത ഷാരോൺ എന്ന ചെറുപ്പക്കാരന് കൊടുത്ത വിഷത്തിന്റെ അതിഭയാനകത വിവരിക്കുകയാണ് ഈ ഡോക്ടർ.
ഓക്സിജൻ കോൺട്രാഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓക്സിജൻ കൊടുക്കാൻ പാടില്ലാത്ത ഒരസുഖമേ നമുക്ക് പറയാനായിട്ടുള്ളൂ. അത് പാരാക്വിറ്റ് പോയ്സണിങ് ആണ്. പാരാക്വിറ്റ് പോയ്സണിങ് എന്ന് പറഞ്ഞാൽ ഒരു ഹെർബിസൈഡൽ ഒരു പോയ്സണാണ്. ഈ ഒരു പോയ്സണാണ് നമ്മൾ ഈ ഗ്രീഷ്മ നമ്മുടെ ഷാരോണെ കൊണ്ട് കുടിപ്പിച്ചത്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് സേലത്തിൽ കുറച്ച് നാൾ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ധാരാളം പേഷ്യൻസിന് എന്തുണ്ടായിരുന്നു, പാരാക്വിറ്റ് പോയ്സണിങ് കഴിച്ച് കർഷകരായിട്ടുള്ള വ്യക്തികൾ ഹോസ്പിറ്റലിൽ വരികയുണ്ടായി. ഇവർക്ക് മാനേജ് ചെയ്യുന്ന സമയം വളരെ പ്രയാസമാണ്. ഇവർക്കൊക്കെ ലങ് എന്ത് ചെയ്യും, ചുരുങ്ങിപ്പോവാണ്. നമ്മുടെ ശ്വാസകോശം ചുരുങ്ങി ചുരുങ്ങി പോവും. ഓക്സിജൻ എടുക്കാൻ പറ്റാത്ത ശ്വാസം മുട്ടലുണ്ടാവും. ഓക്സിജൻ കൊടുക്കുമ്പം അത് കൂടുതൽ പ്രോബ്ലം ആവും, ലങ് ഫൈബ്രോസിസിലോട്ട് പോകും. ശരിക്കും സാധാരണ നമുക്ക് ഓക്സിജൻ കൊടുത്താണ് രോഗികളെ രക്ഷിക്കുന്നത്. ഓക്സിജൻ കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരേ ഒരു പോയ്സണാണ് ഈ പാരാക്വിറ്റ് പോയ്സൺ.
നോക്കൂ, ഓക്സിജൻ കൊടുത്താൽ പോലും വേദന കൊണ്ട് പുളയുന്ന വിഷം, മറുമരുന്നില്ലാത്ത വിഷം. പതിനൊന്ന് ദിവസം എന്താണ് കൊടുത്തത് എന്ന് ഡോക്ടർമാർക്ക് അറിയാതെ ഓക്സിജൻ കൊടുത്തപ്പോൾ ആ ഷാരോൺ അനുഭവിച്ച വേദന, യാതന വാക്കുകൾ കൊണ്ടൊന്നും വിവരിക്കാൻ കഴിയില്ല. ഒരു മകനെ, ഒരു സഹോദരനെ സ്നേഹിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത തരത്തിൽ വിഷം കൊടുത്ത ക്രൂരമായ സ്നേഹം അഭിനയിച്ച് കൊലപ്പെടുത്തി, അവൻ ചികിത്സയിൽ പോലും രക്ഷപ്പെടരുത് എന്ന് ആഗ്രഹിച്ച, മനസ്സിൽ അത്രത്തോളം ആനന്ദിച്ച ക്രൂര കൊലപാതകിയാണ് ഗ്രീഷ്മ എന്ന എന്നൊരു പെണ്ണ് അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ എന്ന് കെമാൽ പാഷ സാർ മനസ്സിലാക്കണം. ഷാരോൺ ഗ്രീഷ്മയെ ഉപദ്രവിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമായി തെളിഞ്ഞതാണ്. അത് കോടതി തെളിവ് സ്വീകരിച്ചതാണ്. ഒരിക്കലും ഗ്രീഷ്മ എന്ന ഒരു പെണ്ണിന്റെ നിസ്സഹായതയല്ല, ഗ്രീഷ്മ എന്ന ഒരു കൊടും വിഷത്തിന്റെ ക്രൂരത മാത്രമാണ് ഇന്ന് ഷാരോൺ ഈ ഭൂമുഖത്ത് നിന്ന് പോയതിനുള്ള ഒരു പ്രധാന കാരണം. ഗ്രീഷ്മ തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നാൽ, കമാൽ പാഷ സാർ ചോദിച്ചത് ഗ്രീഷ്മ കാണുന്നവർക്കൊക്കെ വിഷം കൊടുത്തു കൊല്ലുമോ, അതുകൊണ്ടാണോ വധശിക്ഷ നൽകിയത് എന്നുള്ളതാണ്. വിഷം കൊടുത്തു കൊല്ലും സാർ. നാളെ അവൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ അവൾ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ വിഷം നൽകി തന്നെ തീർക്കും. ഇന്ന് പട്ടാളക്കാരനെ കല്യാണം കഴിക്കാനായി ഷാരോണിനെ കൊലപ്പെടുത്തിയവൾ നാളെ അതൊക്കെ ചെയ്യും. വിധി പറഞ്ഞ ജസ്റ്റിസിനൊപ്പം ഷാരോണിന്റെ ആത്മാവ് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ വധശിക്ഷ നൽകി കഴിഞ്ഞ് അതെഴുതിയ പേനയുടെ മുനയൊടിച്ച് കളയുന്ന പതിവ് തെറ്റിച്ച് അദ്ദേഹം ആ പേനയെടുത്ത് പോക്കറ്റിലിട്ട് വധശിക്ഷ നൽകിയെന്ന ഒരു സങ്കടഭാവവും ഇല്ലാതെ അവൾക്ക് കഴുമരം തന്നെ വേണമെന്ന് ആഗ്രഹിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് കടന്നത് ഷാരോണിന്റെ ആത്മാവിനോടൊപ്പം ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം. സ്ത്രീയെ പീഡിപ്പിച്ചാലും പുരുഷനെ പീഡിപ്പിച്ചാലും സ്ത്രീയെ കൊന്നാലും പുരുഷനെ കൊന്നാലും തുല്യമായ കുറ്റക്കാർ തന്നെയാണ്. പ്രത്യേകിച്ച് കേരളം കണ്ടിട്ടില്ലാത്ത തരത്തിൽ ചതിച്ചു കൊലപ്പെടുത്തിയ ഒരു കൊല. എന്തായാലും ഇനി ആ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെയും സഹോദരനെയും പാഷ സാർ ദയവായി വാക്കുകൊണ്ട് ഇഞ്ചിഞ്ചായി കൊല്ലരുത്. ഇത് അപേക്ഷ മാത്രമാണ്. ഒപ്പം ഈ പാരക്വിറ്റ് എന്ന കീടനാശിനി വീടുകളിൽ കൃഷി ആവശ്യത്തിനായി ഉപയോഗിക്കുന്നവരൊക്കെ ദയവായി ശ്രദ്ധിക്കുക. കുട്ടികളുടെ അടുത്ത് നിന്നും പ്രത്യേകിച്ച് അത് മാറ്റി വെക്കുക. അത്രത്തോളം വിഷമാണ് ഗ്രീഷ്മയെ പോലെ തന്നെ ഈ പാരാക്വിറ്റ് കീടനാശിനിയും. പാരാക്വിറ്റ് കീടനാശിനി അകത്തേക്ക് പോയാൽ ഓക്സിജൻ പോലും കൊടുക്കാൻ കഴിയാതെ അവരുടെ ലങ്സ് ഒക്കെ ചുരുങ്ങി ഒരാൾ മരണം വെടിയുമെന്നുള്ളതാണ്. പാരാക്വിറ്റ് പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളുടെ അടുത്ത് വെച്ചാൽ അത് നിമിഷ നേരം കൊണ്ട് മരണം സംഭവിക്കുന്ന അതികൊടും വിഷമാണത്. ഇത് കൃത്യമായി തെരഞ്ഞു പിടിച്ച് തന്നെയാണ് ഒരിക്കലും ഇതിനൊരു മറുമരുന്ന് ഉണ്ടാകരുതെന്നും ഒരിക്കലും ഷാരോൺ ജീവിതത്തിലേക്ക് തിരിച്ചു വരരുതെന്ന് നിർബന്ധമുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ് അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ് ഗ്രീഷ്മ എന്നുള്ളത് ഈ ഒരു വിഷം തെരഞ്ഞെടുത്തതിൽ നിന്ന് തന്നെ, സെർച്ച് ചെയ്ത് തെരഞ്ഞെടുത്തതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.